ഹായ് സുഹൃത്തുക്കളെ, R P N welding വർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇവിടെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൂഫിങ് ചെയ്തിട്ടുണ്ട്, സൈഡ് ഇതാ പ്ലാറ്റ്ഫോം അടിച്ചിട്ടുണ്ട്, ബാൽക്കണിയിൽ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ വർക്കുകൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വർക്കുകൾ എന്തൊക്കെയാണ് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം നമ്മൾ കുറേ നാളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നത്, ഇടയിലിടയിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ. ആദ്യമായിട്ട് ഇവിടെ വന്ന് ചെയ്തത് നമ്മൾ സ്റ്റെയർ കേസിൻ്റെ വർക്കാണ്. ഇവിടെ നമ്മൾ വന്ന് ആദ്യം ചെയ്തത് ഈ സ്റ്റെയർ കേസാണ്. ഈ സ്റ്റെയർ കേസ് ചെയ്ത ശേഷമാണ് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിന് മുകളിൽ റെയിലോട്ടിരിക്കുന്ന രണ്ട് കൊന്നിട്ട് സ്ക്വയർ ട്യൂബും ഇത് ഒന്ന് കാരൻ്റെ സ്ക്വയർ ട്യൂബുമാണ് ഈ സൈഡ് വഴിക്ക് വെച്ചിരിക്കുന്നത്. ഇവിടെ സീലിംഗ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ എന്തോ ഒരു സംശയം പറയേണ്ടവന്മാര്, എന്താ നിങ്ങളുടെ സംശയം പറഞ്ഞോളൂ. ആ, കറക്റ്റ് ആണെങ്കിൽ അടിച്ചോ.
ഇത് കട്ട് ചെയ്യണം. എല്ലാം ഇത് കട്ട് ചെയ്യാനൊന്നും വേണ്ടല്ലോ.
ഏത് അല്ല, വേണ്ട, കട്ടിണ്ട.
നിങ്ങൾ കയറി പറഞ്ഞു.
അപ്പോൾ ഇവിടെ കുറേ ഗ്രില്ല് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു മോഡല് ഇങ്ങനെ വെർട്ടിക്കൽ പൈപ്പ് കൊടുത്ത് ഇതിൻ്റെ അപ്പുറത്ത് അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഡോറൊക്കെ ഇങ്ങനെയുള്ള ഗ്രില്ലുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. മുകളിൽ സീലിംഗ് വർക്കാണ്. നമ്മൾ ഹൈലാക്സിൻ്റെ ഷീറ്റാണ് നമ്മൾ സീലിംഗ് അടിക്കുന്നത്. ഇത് ഫുള്ള് പാനലാണ് കേട്ടോ. രണ്ടിഞ്ചിൻ്റെ പാനൽ ഉപയോഗിച്ചിട്ടാണ് ഈ റൂം എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അതുകൊണ്ട് പാനലാട്ടോ. ഈ രണ്ടിഞ്ചിൻ്റെ പാനൽ ഉപയോഗിച്ചിട്ടാണ് കംപ്ലീറ്റ് റൂമുകൾ, അതൊക്കെ ബാത്റൂം, ഇത് റൂം നമ്മൾ ഗ്രില്ല് ചെയ്തത്. അതേപോലെ തന്നെ മുകളിൽ റൂഫിങ് വന്നിട്ട് അടി കോട്ടിംഗ് ഉള്ള ഷീറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഹൈലക്സിന്റെ ഷീറ്റ് കേട്ടോ. ഈ സീലിങ്ങിന്റെ ഈ ഷീറ്റ് കംപ്ലീറ്റ് ഹൈലക്സ് ഷീറ്റാണ്. ഇതാണ് നമ്മൾ സീലിംഗ് ഉപയോഗിക്കുന്ന ഷീറ്റ് കേട്ടോ. ഈ സൈഡൊക്കെ സീലിംഗ് കഴിഞ്ഞു. നമ്മുടെ ഫുള്ള് നമ്മൾ അടിച്ച് കഴിഞ്ഞു. ഒരു റൂം ഓക്കെ, ഞാൻ അടുത്ത റൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ സൈഡ് വന്നിട്ട് നമ്മൾ കണ്ടോ ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നോക്കിയാൽ നല്ല കാണാൻ സൂപ്പറായിട്ടില്ലേ? വീടിന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതൊരു ബാൽക്കണി നമ്മൾ സെറ്റ് ചെയ്താണ്. കണ്ടോ, ഇത് ബോർഡ് വന്നിട്ട് നമ്മൾ ഒരു ഇഞ്ചിൻ്റെ ഹൈസം ബോർഡ് വാങ്ങിയിട്ടാണ് ഈ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡൊക്കെ ബോർഡർ നമ്മൾ ബോർഡ് തന്നെ വെച്ച് ബോർഡർ വയ്ക്കും. എന്താ ഒരു ഫില്ലർ ചെയ്തിട്ട് നമ്മൾ അത് ബോർഡ് ചെയ്താണ്. ഇല്ല, അങ്ങനെയുള്ള റൂം പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സീലിംഗ് വർക്ക് ഇപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി കുറേ ചെയ്യാനുണ്ട്.
ഇതൊക്കെ ബീം അടിക്കുന്നതാണ്. ബീം തന്നെ നമ്മൾ ബോക്സ് വെച്ച് ബോക്സ് ഉണ്ടാക്കി ബീമുമാതിരി സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വർക്ക് കഴിയുമ്പോൾ നമ്മൾ മൊത്തം ഒരു വാർപ്പിൻ്റെ ലുക്ക് തന്നെ കൊണ്ടുവരണം. കണ്ടോ, ഈ ഫില്ലർ നമ്മൾ ചെയ്താണ്, ബോർഡ് വെച്ച് തന്നെ ഒരു ഫില്ലർ സെറ്റ് ചെയ്ത്. ഇനി ഇത് ഫുള്ള് ഈ കാണുന്നത് ഫുള്ള് നമ്മൾ ഇതേപോലെ ബോർഡ് വെച്ച് കവർ ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മുടെ വർക്കുകൾ. ചെറിയ ചെറിയ വർക്കുകൾ നോക്കിയാൽ വലിയ വർക്കുകളൊന്നുമില്ല, ചെറിയ ചെറിയതായിട്ടുള്ള വർക്കുകൾ. ഇതൊക്കെ നമ്മൾ അടിച്ച് സീലിംഗ് അടിച്ച് സെറ്റപ്പ് ആക്കി കൊടുക്കണം. ഇനി പാതി ബോർഡ് അടിക്കാനുണ്ട്. അപ്പോൾ ഓക്കെ, സീലിംഗ് വർക്ക് കഴിഞ്ഞ് എല്ലാം ഫുൾ വീഡിയോ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അതുവരെയ്ക്കും ഓക്കെ ബൈ. പറയുമ്പോൾ ഒരു കാര്യം മറന്നുപോയി, വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. അത് പറയാതിരുന്നു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും ഓർമ്മയുണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ലൈക്ക് അടിക്കാൻ പറയും. എന്താ സനു അല്ലേ? ഈ പറഞ്ഞ സനു ഒന്നും നമ്മുടെ വീഡിയോ കാണാറേ ഇല്ല. ഈ പറഞ്ഞ ചിരി മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് പറയും ആ ഓക്കെ ഞാൻ കാണണ്ടെന്ന്, അവൻ കാണുകയില്ല, അവനെ പോലും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. പറ്റുമെങ്കിൽ ഒന്ന് ബെല്ലൈക്കൺ കൂടി അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ, ബോർഡൊക്കെ കയറ്റി സെറ്റപ്പ് ആക്കി സീലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഓക്കെ, അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay bye.